വാങ്ങിക്കൊടുന്ന എല്ലാ സാധനങ്ങളും നശിപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ ഈ മുന്നിലിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു എലീനെ വാങ്ങിച്ചിരുന്ന് അത് നാശാക്കി. ഇതുണ്ടോ, കടിച്ച ഓട്ടയ്ക്ക് കണ്ടോ, ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിരിക്കണല്ലോ മുന്നിൽ. ഇതാ ഇതൊക്കെ ഇയല്ലേ ചെയ്തു വെച്ച്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെയുള്ള ഈ മുന്നിൽ വന്നിരിക്കുന്നത്. വീണ്ടും അത് മാന്തി ഓട്ടേക്കുള്ള പരിപാടിയിലാണ് അല്ലേ? കണ്ടോ, ഇതിനിപ്പോൾ ശബ്ദമില്ല. കണ്ടോ കണ്ടോ, ഇതിൻ്റെ ശബ്ദമൊക്കെ പോയി. ഇതൊക്കെ ആരെ കേട്ടിരുത്തി? ഈയല്ലേ കേട്ടിരുത്തി? ഇതൊക്കെ കണ്ടോ, കടിച്ച ഓട്ടേക്കണ്. എന്നിട്ട് കണ്ടോ മുന്നിലിരിക്കണുണ്ടോ വന്നിട്ട്. നോക്ക്, എടാ അടങ്ങി നിൽക്കടാ. ഡാ, ഒരു കൈ എടുത്ത് മാറ്റുമ്പോൾ മറ്റു കൈ ആയിട്ട് വരുമോ? നോക്ക്, ഇതാരും നാശാക്കി എനിക്കറിയോ? ആരാ നാശാക്കിയത്? ഇതൊക്കെ നാശാക്കിയിട്ടുണ്ടാവോ വന്നിരിക്കണുണ്ടോ? അപ്പൊ ശബ്ദവും ഇല്ല, ഒന്നുമില്ല. കണ്ടോ, ഇതിനൊക്കെ ഓട്ടം വീഴ്ത്തി കടിച്ച ഓട്ടയൊക്കെ ചെയ്താണ് അതൊക്കെ. നോക്ക്, ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ എലി പകുതി ജീവൻ പോയിട്ടുണ്ട് എൻ്റെ എലിക്ക് കേട്ടോ. ഇനി പകുതി ജീവനുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ശരിക്കും നോക്കിയോ, ഈ ഗടിത്തിയ സാധനമാണിത്, മനസ്സിലായോ? പിന്നെ എനിക്ക് ഞാനൊരു വടി ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു പ്രയോഗമുണ്ട് കേട്ടോ, എന്നാലേ ഈ ശരിയാവുള്ളൂ. അപ്പം ഞാൻ ആ വടി ഒന്ന് എടുത്തു.